Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ നമുക്കിതേ ഈ ഒരു പൂ കണ്ടുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ ഈ പൂവിന് നല്ല മണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ വന്നിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇത് പുതുതായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ മുല്ലയല്ല, ഞാൻ കാണിച്ചു തരാം ഏത് മുല്ലക്കകത്താണ് ഇത് പിടിച്ച് നിന്നേന്നുള്ളത്. ഏ ഓക്കെ
ഓക്കെ, ദാ ഇതിലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നിറയെ മൊട്ട് വന്ന് നിൽക്കുന്നു. ഇതിൻ്റെ സെൻട്രലായിട്ട് ആണ് ദാ ഈ പൂവ് നിന്നിരുന്നത് കേട്ടോ. പൂവല്ലേ നില മൊട്ട് നിന്നിരുന്നത്, ഇന്നത് വിരിഞ്ഞു. അപ്പോൾ നല്ല മണമുണ്ടെന്ന് കാണിക്കാനായിട്ട് എൻ്റെ ഉമ്മ പിച്ചിക്കൊണ്ട് വന്നതാണ് കേട്ടോ അത്. ശരിയാ, നല്ല മണമുണ്ടായിരുന്നു. അടിപൊളിയല്ലേ? ഇതെല്ലാം കൂടി വിരിയുമ്പോൾ നല്ല രസമായിരിക്കും. ഈ ഒരു കമ്പിൽ മാത്രമേ മൊട്ട് വന്നുള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ, ഇതിലൊന്നും തന്നെ മൊട്ടില്ല, ഈ ഒരെണ്ണത്തിൽ മാത്രമാണ് മൊട്ട് വന്നത്. സോ ഇതറിയാലോ എന്താണെന്നുള്ളത്. കണ്ടില്ലേ, അതിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് കിളിപ്പിച്ചതാണ് പുതിനയില. ഓക്കെ, ഇതിന് ഒരു ചെടിച്ചട്ടിയിലും കൂടിയുണ്ട് ഈ മുല്ല, പക്ഷെ അതിലൊന്നും മൊട്ട് വന്നിട്ടില്ല. ആകെ മൊട്ട് വന്നിരിക്കുന്നത് ദാ ഈ ഒരു കമ്പിൽ മാത്രമാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതായത് ഞങ്ങളുടെ റോസ് അരളിയിൽ മൊട്ട് വന്ന് നിൽപ്പുണ്ട്, അത് വിരിഞ്ഞിട്ടില്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ മൊട്ട് വന്നതേ ഉള്ളൂ എന്നും. അപ്പോൾ ദേ അത് വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഒറ്റയുടേതാണേ. അപ്പോൾ അതും വിരിഞ്ഞു. എൻ്റെ നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം, മൊട്ടോടുകൂടി ഇങ്ങനെ മൊട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുള്ള അരളിപ്പൂ നിൽക്കുന്നത് ഞാൻ അരളി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ അതിനകത്ത് പൂ വിരിഞ്ഞു. എൻ്റെ ഗാർഡൻ കാണാത്തവരും ആരും കാണത്തില്ല. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ എല്ലാ ഇതിലും ഞാൻ നല്ലൊരു പൂ പിടിച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ ഗാർഡൻ വ്യൂ എന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. സോ അപ്പോൾ രാവിലെ എന്തൊക്കെയാണ് വിരിഞ്ഞതെന്ന് നോക്കാനായിട്ട് ജസ്റ്റ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. സോ കാരണം ഉമ്മ ഈ ഒരു പൂവും കൊണ്ടാണ് എൻ്റെ അടുത്തോട്ട് വന്നത് ഞാൻ അടുക്കളയിൽ നിന്നപ്പോൾ. ഓക്കെ, അപ്പോൾ ദാ ഇതിലുമൊക്കെ പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്, കണ്ടില്ലേ. രാവിലെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. ദാ ഈ അരളിയിൽ മൊട്ട് വന്നു, ഇതാ കണ്ടില്ലേ. ഇത് ചുവപ്പരളിയാണ് കേട്ടോ. മറ്റേ അടുക്കിൻ്റെതെല്ലാം തന്നെ പോയേ, കണ്ടില്ലേ. പിന്നെ മറ്റേ അരളിയിലും പൂ നിൽപ്പുണ്ട്, കണ്ടോ. അപ്പം ഇങ്ങനെയാണ് രാവിലത്തെ വ്യൂ. മഴ പെയ്തപ്പോഴത്തേക്ക് പോച്ചെല്ലാം കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. എല്ലാത്തിനകത്തും പൂവൊക്കെ പിടിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്ന നമ്മുടെ തക്കാളിക്കുട്ടൻ ദേ കുറച്ച് വളർന്നിട്ടുണ്ട്. സോ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തെറ്റിക്കുട്ടന്മാരൊക്കെ നിൽപ്പുണ്ട് രാവിലെ. അടിപൊളിയാണ് ഈ ഒരു വ്യൂ രാവിലത്തെ.
ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ല കേട്ടോ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ഇതിപ്പം വിരിഞ്ഞതാണ്. ഇതൊരു കമ്പ് കൊണ്ടുവന്ന് വെച്ച് കിളിപ്പിച്ചെടുത്തതാണേ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണിച്ചതാണ്. ഇവർക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട്. ചിലപ്പോൾ ഉമ്മ ഒന്ന് ഒഴിച്ചോളുവേ. അപ്പോൾ ഇതേ നമ്മുടെ വെള്ള കടലാസ് പൂവൊക്കെ നല്ലതായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇതേ ചോപ്പിൽ കണ്ടോ മുട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ, കണ്ടില്ലേ? പിന്നെ ഇതാ ഇതിലുമൊക്കെ നിറയെ പൂവ് ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. പത്ത് മണികളൊന്നും വിരിഞ്ഞിട്ടില്ല, എല്ലാം മുട്ട ഇങ്ങനെ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവർക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ അടുത്ത ഡ്യൂട്ടി അതാണ്. സോ അപ്പോൾ ഉമ്മ വെള്ളം ഒഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അടുക്കളയിലോട്ട് പോയി ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. സോ കിച്ചണിൽ പോയി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയണത് എന്താണ്, ഇന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ രാവിലത്തെ ഫുഡ് എന്താണെന്നുള്ളത് നോക്കാം. വലുതായിട്ട് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ഞാൻ വിചാരിച്ചു അപ്പവും ചമ്മന്തിക്കറിയും ഉണ്ടാക്കാമെന്ന്. സോ അതാണപ്പം ഇന്നത്തെ രാവിലത്തെ ഫുഡെന്ന് പറയുന്നത്. ദേ എൻ്റെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട്, എൻ്റെ മിക്കിക്കുട്ടൻ. ഇനി ഒരാളും കൂടെ ഉണ്ട്, ഐഷു. ഐഷു ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. സോ ഐഷുക്കുട്ടൻ വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ദേ എൻ്റെ അടുക്കളയിലേക്ക്, ഇത് എൻ്റെ ഫസ്റ്റ്, ഞങ്ങളുടെ ഫസ്റ്റ് അടുക്കളയാണ് കേട്ടോ. ഇനി ഞാൻ കയറുന്നത് ഞങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഓക്കെ, ദാ ഇവിടെ ഇത് പൂച്ചക്കുട്ടിക്ക് ചോറ് വെച്ച് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ അവരുടെ പ്ലേറ്റിൽ. സോ അപ്പോൾ ഇതാണ് എൻ്റെ സെക്കൻഡ് കിച്ചൺ. അപ്പോൾ ഒന്നും ഒതുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ ജനലൊന്ന് തുറക്കട്ടെ, എനിക്ക് കയ്യെത്തില്ല കേട്ടോ, ഹൈറ്റ് കുറവായതുകൊണ്ട്. സോ അപ്പോൾ ഈ പരിപാടിയാണ് ചെയ്യുന്നത്. വൈകുന്നേരം ചിലപ്പം ഞാൻ എന്താ ഒരു ഇത് അടയ്ക്കാനായിട്ട് ഇതാ ഇവിടെ ഒരു ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അതിനകത്ത് കയറി നിന്നുകൊണ്ട് നേരെ എത്തിയിട്ടാണ് ഇത് അടയ്ക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ എന്താണ് എൻ്റെ ഐഷുവിനെ ദോ കിടക്കുന്നു കണ്ടില്ലേ, സൂം ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടാ കിടന്ന് ഉറങ്ങുന്നത്.
അപ്പോൾ നമ്മുടെ ഐഷു അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്.
ഇവിടെ ഞാൻ ട്യൂഷൻ എടുക്കുന്നതാണ്, അതിൻ്റെ ചെയർസാണ് ഇവിടെ കിടക്കുന്നത്.
അപ്പോൾ ഇതാ ഇവിടെയാണ് ഞാൻ ട്യൂഷൻ എടുക്കുന്നിടം.
ചെയറും ദേ ഇവിടെയൊക്കെ ആയിട്ടാണ് കുട്ടികൾ ഇരിക്കുന്നത്, കണ്ടില്ലേ.
അപ്പോൾ ഈ ചെയറിലൊക്കെയാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. ഈ ചെയറിലും ആ തിണ്ണയിലൊക്കെ ആയിട്ടാണ് കുട്ടികൾ വന്നിരുന്ന് പഠിക്കുന്നത് കേട്ടോ.
അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ വന്നിട്ട് പോയിട്ട് ചെയർ അങ്ങനെ തന്നെ കിടക്കുകയാണ്, ഞാൻ അടുക്കിയൊന്നും വെച്ചിട്ടില്ല.
അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എല്ലാവരും ഇരുന്നിട്ട് ഇട്ടിട്ട് പോയതാണ് ചെയർ. ഞാനതെടുത്ത് അടുക്കിയൊന്നും വെച്ചില്ല, അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്.
സോ വൈകുന്നേരം ക്ലാസ് ഉണ്ട്, അപ്പോൾ കുട്ടികളൊക്കെ വരും.
അപ്പോൾ ഇന്ന് വൈകിട്ടും ക്ലാസ് ഉണ്ട്.
അപ്പോൾ അവർ ഈ ചെയറിലും ദേ ഇവിടെ ആയിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ കുട്ടികൾ വരുമ്പം ദേ ഇവിടെയാണ് ഇരിക്കുന്നത്, ഈ ചെയറിലൊക്കെ ആയിട്ട്.
സോ ഇത് ഞാനിവിടെ ക്ലാസ് എടുക്കുന്നതാണേ.
സോ അപ്പം ഇതാണ് ഞങ്ങളുടെ ബാക്ക് സൈഡ്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. അപ്പം ഇവിടെയാണ് കേട്ടോ, ഇതാണ് അടുക്കള വശം.
നിന്നിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. മറ്റേയാൾ അവിടെ ഉറക്കം തന്നെയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഫുഡൊക്കെ, ഇന്നത്തെ ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെയാണ് കാണിക്കുന്നതെന്നുള്ളത്. അതായത് ഉച്ചവരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. ഒരു day in my life. Okay, അപ്പം ഫുള്ളില്ല കേട്ടോ, ഉച്ച വരെയുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ട്യൂഷൻ സ്റ്റുഡൻസ് ഒക്കെ വരും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഓൺലൈൻ ട്യൂഷൻസ് ഉണ്ട്. അപ്പം അതുമൊക്കെ സ്റ്റാർട്ടാവും. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ അതൊന്നും. അപ്പോൾ അതുകൊണ്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പം രാവിലത്തെ പരിപാടിയൊക്കെ ചെയ്യട്ടെ. അപ്പം രാവിലെ ഞാൻ പറഞ്ഞു അപ്പവും ചമ്മന്തിക്കറിയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. സോ അപ്പോൾ അത് പോയി ചെയ്യട്ടെ. പിന്നെ ചെയ്യണതൊന്നും വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റാവും. അപ്പോൾ ഉമ്മയ്ക്ക് നല്ലതായിട്ട് വയറ് വിശക്കും. അത് ശരിയല്ലല്ലോ, നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഉമ്മായ വിശന്ന് നിർത്തിക്കുന്നത്. സോ അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യണമെന്ന് കാണിച്ചു തരുന്നില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ ഐഷു ദേ ഇവിടെ വന്ന് കിടന്നു, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാവേ. ഇനി സംസാരിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവൂല. കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ ഇറങ്ങാനായിട്ട്. ഇത് നോക്കി, one two three four, one two three four five, one two three four five. Okay, അഞ്ച് സ്റ്റെപ്സ് ഉണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനും എൻ്റെ ഉമ്മായും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമുള്ള അപ്പം ഉണ്ടാക്കിയാൽ മതി. അപ്പം വലിയ പണിയൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. സോ അപ്പം നമുക്ക് നമ്മുടെ അപ്പം ചുടൽ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാൻ ചെറുതായിട്ടൊന്ന് എണ്ണ തൂത്തതാണേ. എണ്ണ തൂക്കേണ്ടുള്ള ആവശ്യമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ചെയ്തതാണേ. ഓക്കെ, സോ അപ്പം നമുക്ക് നമ്മുടെ മാവൊക്കെ കോരി ഒഴിച്ച് ഞാനപ്പം ചുട്ടോട്ടെ. അപ്പം ദേ ഫസ്റ്റ് അപ്പത്തിനുള്ള മാവൊക്കെ കോരി ഒഴിച്ചു. ദേ അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഇവർ ഈ മ്യാവ് മ്യാവ് ഇവിടെ വെച്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, ഞാൻ തേങ്ങ തിരുങ്ങി. അപ്പോൾ ആ തേങ്ങ തിരുങ്ങുന്നതിൻ്റെ സൗണ്ട് കേട്ടിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. എപ്പോൾ തേങ്ങ തിരുങ്ങിയാലും ശരി ഓടി വരും തേങ്ങ തിരുങ്ങിയിട്ട് തിന്നാനായിട്ട് കേട്ടോ.
കൊച്ചു കുഞ്ഞുങ്ങൾ തേങ്ങ തിരുങ്ങുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഓടി വരുമല്ലേ, അതേപോലെയാണ് എൻ്റെ മിക്കു ഐഷുവും കേട്ടോ. തേങ്ങ തിരുങ്ങുന്ന സൗണ്ട് എവിടെ നിന്നാലും ശരി കേട്ട് കഴിഞ്ഞാൽ അപ്പം വരും, തേങ്ങയും മേടിച്ച് തിന്നിരിക്കും. അപ്പോൾ ദേ എൻ്റെ ഫസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഫസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. സോ അപ്പം നമുക്ക് എടുത്ത് നേരെ നമ്മുടെ പ്ലേറ്റിനകത്തോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഹൈ കൊള്ളാം, നല്ല സുന്ദരനൊരപ്പം. ഓക്കെ, അപ്പം ഞാൻ ഇനി ബാക്കിയൊക്കെ നിന്ന് ചുടട്ടെ, വീഡിയോ എടുത്തോണ്ട് നിന്നാൽ ശരിയാകൂല. അപ്പോൾ ഇത് ഉമ്മിക്കുള്ളത് ചുട്ടിട്ട് കഴിഞ്ഞു. ഇനി എനിക്കും കൂടി ഉള്ളത് വേണം. സോ അതും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ പരിപാടി തീർന്നു കേട്ടോ. ഇനി എനിക്കുള്ളതാണ് കേട്ടോ ചുടുന്നത്. ഉമ്മിക്കുള്ളത് ഓക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു രണ്ടപ്പത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അയ്യോ, ഫോണും പിടിച്ച് വെച്ചിട്ട് വലിയ പാട്, കയറുന്നില്ല. ഇതെന്താണ്, ഡാൻസ് കളിക്കണം. ഫോണും പിടിച്ചിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. മിക്കവാറും ഇത് വല്ലയിടവും പോയി വീഴാൻ ചാൻസ് ഉണ്ട്. സോ അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തങ്ങ് പ്ലേറ്റിനകത്തോട്ടാക്കുന്നതായിരിക്കും അല്ലേ. കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല സുന്ദരനൊരപ്പം. ഓക്കെ, അപ്പം ഇത് എൻ്റെ പ്ലേറ്റിനകത്തോട്ടിട്ടെ. കൊള്ളാം, സൂപ്പർ അപ്പം. ഓക്കെ, ഇനി ഒരപ്പം കൂടി ചുട്ട് കഴിഞ്ഞാൽ ആ പരിപാടി തീർന്നു കിട്ടി. അപ്പോൾ ദേ ചമ്മന്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ ഇനി കട്ടൻ ചായ ഇടണം, അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇതേ കട്ടൻ ചായക്കുള്ളത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എനിക്ക് ഉമ്മായിക്കും പോയിരുന്ന് ഫുഡ് കഴിക്കാം. സോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയും തീരും. ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി കേട്ടോ. ഈ ജനലിൻ്റെ ഇടയിൽ കൂടെ വ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാ ജനലും തുറന്നിടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എത്താൻ ഭയങ്കര പാടാണ്. ചിലപ്പോൾ എല്ലാ ജനലും തുറന്നിടുമ്പം എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, ഷബാസ് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അപ്പം അവൻ വന്നിട്ട് എനിക്ക് ജനൽ അടച്ചു തരാൻ ഹെൽപ്പ് ചെയ്യും. അവൻ പോകാൻ നേരത്ത് എനിക്ക് ജനൽ അടച്ചു തന്നിട്ട് പോകും. അവനറിയാം എനിക്കിത് എത്തൂല ഒന്ന് കൊളുത്തിടാനായിട്ട്. അപ്പം എല്ലാ ജനലും തുറന്നിടുന്ന ടൈമിൽ പിന്നെ ഒരു ജനലാകുമ്പോൾ കുഴപ്പമില്ല, ഞാനത് നീക്കിയിട്ടിട്ട് നേരെ പിടിച്ചങ്ങ് ഇട്ടോളും. അപ്പം അതുകൊണ്ടാണ് ഒരു ജനൽ മാത്രം തുറന്നിട്ടത്. ചില ദിവസം എല്ലാ ജനലും കറക്റ്റായിട്ട് തുറന്നിടും. അപ്പം പിന്നെ അവൻ്റെ ഹെൽപ്പ് വേണ്ടി വരും ഇതെല്ലാം അടയ്ക്കാനായിട്ട്. അപ്പോൾ ദേ എനിക്കും ഉമ്മിക്കും ഉള്ളത് ദേ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞങ്ങളുടെ കട്ടൻ ചായയും റെഡിയായി കഴിഞ്ഞു. ഈ വലിയ കപ്പിലുള്ളത് എൻ്റെ ഉമ്മിക്കാണേ. ഉമ്മിക്ക് നല്ല നിറയെ വേണം കട്ടൻ ചായ. സോ ഇനി ഞങ്ങളിത് പോയി കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ ഇരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. എല്ലാവരും ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. ബട്ട് ഞാനും ഉമ്മിയും ദേ ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. അത് വേറൊന്നും കണ്ടല്ല, ടി വി കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാനാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇതും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ടി വി കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും ഉമ്മായി എന്ന് ഇവിടെ വന്നിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഉച്ചയ്ക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും എല്ലാം മക്കളുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ബാപ്പ മാത്രമേ ഉള്ളൂ ആ ഡൈനിങ് ഏരിയ, ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നത്. ബാക്കി ഞാനും മക്കളും ഉണ്ടെങ്കിലും എല്ലാം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇനി ഞാനും ഉമ്മയും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ നോക്കണം.
വാപ്പ രാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വീട്ടിൽ വരാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പയ്യെ ഉണ്ടാക്കിയാൽ മതി ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ. കാരണം ഞാനും ഉമ്മിയും മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾക്ക് പയ്യെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കിയാൽ മതി. പ്രത്യേകിച്ച് ധൃതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഉച്ചയ്ക്ക് വാപ്പ വീട്ടിൽ വരാറില്ലാത്തതുകൊണ്ട് രാത്രിയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാറേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. സോ അപ്പം ഞാൻ സോ അപ്പം ഞാൻ ഉച്ചക്കത്തേക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് ദേ വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. സോ അടുക്കളയിൽ ഒതുക്കി കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ അടുക്കളയൊക്കെ ഒതുക്കി ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പം കുറച്ച് നേരത്തേക്ക് ഇനി ഞാനും ഉമ്മായും എവിടെയെങ്കിലും പോയി സംസാരിച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കും. മൊബൈലൊക്കെ നോക്കി വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുണ്ട് യൂട്യൂബിലേക്ക്. അത് എടുത്തിട്ട് വന്നിട്ട് ഉച്ചക്കത്തെ പരിപാടി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എവിടെയെങ്കിലും പോയി ഇരിക്കണം. അപ്പോൾ ഇവിടെ നല്ല ഇരുട്ടാണ്, because ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഓക്കെ, ഇനി എന്നിട്ട് എൻ്റെ മോനെ എന്നെ ഫോൺ ചെയ്യണം. മോള് കോളേജിൽ പോയി കഴിഞ്ഞു കേട്ടോ. അവൾ ഇനി ഉച്ചയ്ക്ക് ഇനി അവളെ വിളിച്ചാലേ കിട്ടുള്ളൂ. സോ അപ്പം മോനെ ഒന്ന് ഫോൺ ചെയ്യട്ടെ. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ മുകളിലത്തെ റൂമിലാണ്. സോ അപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ചാനൽ ഫെയിൻ മാത്സ് ക്ലാസ്സസിലേക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് വീഡിയോസ് എടുക്കണം. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ റൂമിൽ ഇരുന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഓൺലൈൻ ട്യൂഷനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ആ ടേബിളൊക്കെ. അപ്പോൾ ഞാൻ എവിടെ ഇരുന്നിട്ടാണ് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നതെന്നുള്ളതും വീഡിയോ എടുക്കുന്നതെന്നുള്ളതും. ഇതാണ് ആ ടേബിൾ ഞാൻ ഓൺലൈൻ ട്യൂഷനൊക്കെ എടുക്കുന്നത്. അപ്പം ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ചെയറിലിരുന്നും കൊണ്ടാണ് ഞാനിരുന്ന് ട്യൂഷനൊക്കെ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് ഒക്കെ തന്നെയായിട്ട്. ആദ്യമേയൊക്കെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ബോർഡിലാണ് ചെയ്തിരുന്നത്, കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ? അപ്പം ഞാനിവിടെ ഈ ഒരു റൂമിൽ തന്നെയാണ് അതും എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ബോർഡിൽ ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് അലർജി, ഡസ്റ്റ് അലർജി ഉണ്ടായിട്ട് പിന്നെ ഞാനതങ്ങ് നിർത്തി. അതിനുശേഷം ഞാൻ വീണ്ടും പേപ്പറിൽ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ആദ്യം ഞാൻ അതിനകത്ത് വീഡിയോസ് ചെയ്യുന്നതും പേപ്പറിൽ തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം ബോർഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ബോർഡിൽ ചെയ്തു. കുറച്ച് വീഡിയോസേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് മിക്കവാറും എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ടാകും ഈ ചോക്ക് പടിയൊക്കെ ഇത് ഇതായിട്ട്. അപ്പോൾ എപ്പോഴും ഫീവറും അതുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാനങ്ങ് നിർത്തി. ഇപ്പോൾ വീണ്ടും പേപ്പറിൽ തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. ഓക്കെ, അതിൽ തന്നെ ചെയ്തിട്ടാണ് കാണിച്ചു തരാവേ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇത് നയൻത്ത് ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു വീഡിയോക്കുള്ള ക്വസ്റ്റ്യനും പിന്നെ ഇതാ ഇത് അടുത്ത വീഡിയോക്കുള്ള ക്വസ്റ്റ്യനാണ്. അങ്ങനെ ഞാൻ രണ്ട് വീഡിയോസ് ഇന്ന് എടുക്കുന്നുണ്ട്. സോ അപ്പം അത് ഇന്ന് തന്നെ അപ്ലോഡും ചെയ്യണം. സോ അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ ഈ ഒരു റൂമിൽ. സോ അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കട്ടെ, എന്നിട്ട് വേണം ഇനി കിച്ചണിലോട്ട് പോയിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കാനായിട്ട്. ഓക്കെ, അപ്പം ഞാൻ ദേ ആദ്യത്തെ വീഡിയോ ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫാൻ ഇടാതെ വേണം കേട്ടോ ഇരുന്ന് വീഡിയോ എടുക്കാനായിട്ട്. വിയർത്തൊരു പരുവാവും, ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ ഞാൻ വിയർത്തൊരു പരുവായിട്ടിരിക്കുന്നത്. ഇതാ നോക്കിക്കോ, മൊത്തം വിയർത്തൊരു പരുവായി. ഇപ്പം ഞാൻ ഫാൻ ഇട്ടു കേട്ടോ, കാരണം ആദ്യത്തെ വീഡിയോ ഫിനിഷ് ചെയ്ത് ഇനി ഒരു വീഡിയോ കൂടി എടുക്കാനുണ്ട്. സോ അതും കൂടി കഴിഞ്ഞിട്ട് വേണം താഴോട്ട് പോകാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരുവാവും കേട്ടോ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക്. കാരണം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ സൗണ്ട് കയറി വരും. അപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് അത് ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫാൻ ഇടാതെയാണ് വീഡിയോസ് എടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല ചൂടും കൂടിയാണ്, അപ്പോൾ പറയേ വേണ്ട, വിയർത്തൊരു പരുവാവും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ രണ്ടാമത്തെ വീഡിയോ കൂടി എടുക്കട്ടെ. അപ്പോൾ അത് കഴിയുന്നതോടുകൂടി ആ ചാനലിലേക്കുള്ള ആ ഒരു എന്താണ് വീഡിയോ എടുക്കൽ കഴിയും. ഓക്കെ, സോ അപ്പോൾ ഞാൻ ഇനി സെക്കൻഡ് വീഡിയോ എടുക്കട്ടെ. അങ്ങനെ ഞാൻ അതിലേക്കുള്ള സെക്കൻഡ് വീഡിയോയും എടുത്തു കഴിഞ്ഞു. സോ ഇനി എൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം സെക്കൻഡ് വീഡിയോ കൂടി എടുത്ത് കഴിഞ്ഞപ്പോഴുള്ള ഒരു കണ്ടീഷനാണ് കാണിച്ചു തരാം. ഇതൊന്ന് നോക്കിക്കേ, നേരത്തെക്കാട്ടും കണ്ടില്ലേ, അയ്യോ വിയർത്തിട്ട് ഒരു പരുവമായി കേട്ടോ. അയ്യോടാ. ഓക്കെ, ഇതാണ് എന്നും കണ്ടീഷൻ. വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു പരുവ അവസ്ഥയെന്ന് പറയണത്. ഫാൻ ഇടാനേ പറ്റൂല. അപ്പോൾ ചൂടത്തിരുന്നിട്ട് ഇത് ഇങ്ങനെ വിയർത്ത് ഞാനൊരു പരുവാവും കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഫാനിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഒന്ന് റെഡിയായിട്ട് ആയിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ പക്ഷേ എനിക്ക് പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി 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 ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ എന്താണ് വിയർത്തിട്ടിരിക്കുന്നതൊന്നും വലിയ സങ്കടമായിട്ടൊന്നും തോന്നാറില്ല, കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് പഠിപ്പിക്കുന്നത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയല്ലേ ചെയ്യുന്നത്. So no problem. അപ്പോൾ ഇനി താഴോട്ട് പോകാൻ പോവുകയാണ്. എന്നും ഞാനിപ്പോൾ സത്യം പറയാമല്ലോ, വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ടേബിളിൻ്റെ മുകളിൽ ഇതാ ഈ ബുക്സൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. സാധാരണ ഇതെല്ലാം കൂടി ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കാറാണ് പതിവ്. മിക്കവാറും ഒക്കെ കൂടെ എൻ്റെ പൂച്ചക്കുട്ടിയും കൂടെ കാണും. അപ്പോൾ അവൻ ഒരു സൈഡ് കിടക്കും, അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഞാനെപ്പോഴും ക്ലാസ് എടുക്കാറുള്ളത്. ഇന്ന് പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, കുറച്ച് നീറ്റ്നെസ് ഒക്കെ വേണം എന്ന് വിചാരിച്ചിട്ട് എളുപ്പം ഞാൻ ബുക്സ് ഒന്ന് ഒരു സൈഡിലോട്ടൊന്ന് അടുക്കി വെച്ചു. എന്നിട്ട് ഒന്ന് കാണത്തക്ക രീതിയിലൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഓക്കെ, എപ്പോഴും ഇവിടെ നേരൊന്നും ആരും കിടക്കാറാണുള്ളത്. എൻ്റെ ഷോർട്സിനകത്ത് നിങ്ങൾ മിക്കവാറും ഒക്കെ കണ്ടിട്ടുണ്ട് ബുക്സ് ഇങ്ങനെ നിരന്ന് കിടന്നിട്ട് അതിൻ്റെ മുകളിൽ പൂച്ചക്കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നത് ഞാൻ ഷോർട്സ് ഇടാറുണ്ട്. ഈ അടുത്ത് ഇപ്പോഴും ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു. ലാസ്റ്റ് എൻ്റെ ഷോർട്സ് പോലും അങ്ങനെ ബുക്സ് നിരന്ന് കിടന്നിട്ട് അതിൻ്റെ മുകളിൽ എൻ്റെ പൂച്ചക്കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. സോ അപ്പോൾ അതാണ് എപ്പോഴും എൻ്റെ ടേബിളിൻ്റെ അവസ്ഥ. ഇന്ന് ഞാൻ കുറച്ച് നീറ്റാക്കി വെച്ചിട്ടെടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് നേരെ നമ്മുടെ കിച്ചണിലേക്ക് പോകാം. സോ ഇനി കിച്ചണിലെ പരിപാടിയാണ്. അപ്പോൾ ഫുഡിനുള്ള പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. ഓക്കെ, ഞാൻ ദേ കിച്ചണിലോട്ട് പോകാനായിട്ട് വന്നപ്പോൾ ദാ കിടക്കുന്നു നമ്മുടെ ഐഷു. ഐഷുവിന് ക്ഷീണമാണെന്ന് തോന്നുന്നു, ഭയങ്കര വെയിലാണ് വെളിയിൽ. അപ്പോൾ ഐഷുവും ക്ഷീണം തീർക്കാനായിട്ട് ദേ വന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ട്. മിക്ക എവിടെയാണെന്ന് അറിയാൻ വയ്യ, മിക്ക എവിടെ പോയെന്ന് അറിയാൻ വയ്യ കേട്ടോ. ബാക്ക് സൈഡിലൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. സോ അപ്പോൾ എങ്ങോട്ട് പോയി എന്ന് ഒരു ഐഡിയയില്ല. സാധാരണ ഇവിടെ കാണുന്നതാണ്. ഇനിയിപ്പോൾ പാത്രത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഓടി വന്നോളൂ. ദേ വന്നു, ദേ വന്നു, കണ്ട. ഞാൻ നടന്നു വന്നപ്പോഴത്തേക്ക് അവളുടെ ഉറക്കമെല്ലാം പോയി. ഐഷുക്കുട്ടി. ഓക്കെ, ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ ബീഫ് കറി വെക്കാനായിട്ട് നമ്മുടെ ഇറച്ചിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Then ഇത് ഉള്ളിയൊക്കെ വാട്ടാനായിട്ടും അതും വെച്ച് കഴിഞ്ഞു. ഇനി കോവയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടി ആക്കണം. അപ്പം അതിനുമ്മ ഇരുന്ന് അരിഞ്ഞ് എനിക്ക് അരിഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണേ. ഓക്കെ, അപ്പം ഞാൻ ദേ ഇറച്ചിയൊക്കെ തട്ടിയിട്ട് അരപ്പുമായിട്ടെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അയ്യോ, തക്കാളി ഇടാൻ മറന്നുപോയി. ഓക്കെ, ഞാൻ എപ്പോഴും മറക്കും കേട്ടോ തക്കാളി ഇട്ട് വഴറ്റാനായിട്ട്. സോ അപ്പോൾ തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ട് എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ബീഫ് കറി റെഡിയാകും. ഞാൻ എപ്പോഴും കറിച്ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇതാകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ തക്കാളി കഴിച്ചിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. സോ ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് അങ്ങോട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ശകലം വെളിച്ചെണ്ണയും കൂടിയൊക്കെ ഒഴിച്ച് അപ്പം ഓക്കെ ആവും. ഓക്കെ, അപ്പം നമ്മളിതേ വെള്ളമൊക്കെ ഒഴിച്ച് അടിപൊളിയായി കറിവേപ്പിലയൊക്കെ ഇട്ടു, കറിവേപ്പിലയൊക്കെ ഇട്ടു. അപ്പം ഇനി മല്ലിയില ഇല്ല ഇല്ലാതായി പോയിട്ടോ, മല്ലിയില തീർന്നു പോയി. വാപ്പാടെ അടുത്ത് പറയാൻ വിട്ടു കൊണ്ടുവരാനായിട്ട്. സോ അപ്പം മല്ലിയില ഇട്ടില്ല. സോ മല്ലിയില ഇല്ലായിരുന്നു ഇടാനായിട്ട്. അപ്പം ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് അടിപൊളിയായിട്ട് വേവിച്ചെടുക്കാവേ. സോ അപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ, നല്ലോണം വേവണം. സോ അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്ക് കോവയ്ക്ക മെഴുക്ക് വരട്ടാം. അപ്പോൾ ഇതേ കോവയ്ക്ക റെഡിയാക്കാനായിട്ട് അതും എടുത്ത് വെച്ചു. എല്ലാം അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി തന്നു. ഇനി വെറുതെ ഇത് ഇനി മെഴുക്ക് പുരട്ടി എടുത്താൽ മതി, വേറെ പണിയൊന്നും എനിക്കില്ല. സോ ഇനി നമുക്കതൊരു അടപ്പെടുത്ത് അടയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ നിന്ന് കഴുകി അങ്ങ് വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അതൊരു പരിപാടിയായിട്ടില്ല. യെസ്, ഇനി പപ്പടം പൊരിക്കണം. നോക്കൂ, ഞാൻ തേങ്ങ തിരുങ്ങണ സൗണ്ട് കേട്ടിട്ട് ഉടനെ ഓടി വന്നതാണ്. അപ്പം ഞാൻ ഇട്ട് കൊടുത്ത് തേങ്ങ ഇപ്പോൾ കഴിച്ച് തീർന്നിട്ടിരിക്കുക. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. സോ അപ്പം മടയിൽ കൊടുക്കട്ടെ, അത് മതിയായിരുന്നു തേങ്ങ.
അപ്പോൾ ഇതേ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ശകലം തേങ്ങ ഇട്ട് കൊടുത്താൽ ഇച്ചിരി ടേസ്റ്റ് കിട്ടും. തേങ്ങ ഇപ്പം കഴിച്ചിട്ട് വന്ന് നടക്കുന്ന പൂച്ചക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, ഇച്ചിരി മുമ്പേ തേങ്ങയും തിന്ന് അതിന് മുമ്പേ വന്ന് ഉറങ്ങാനും വന്ന് കിടന്നു. ഹലോ, അതിന് മുമ്പ് ഉറക്കമായ കള്ള ഉറക്കമാണോ? എൻ്റെ രണ്ട് ചക്കര കുഞ്ഞുങ്ങളാണ് കേട്ടോ. സോ പപ്പടവും പൊരിച്ചു. ഈ പപ്പട കൊതിച്ചി, ഒരു പപ്പട കൊതിച്ചിയുണ്ട് എൻ്റെ വീട്ടിലെ, എൻ്റെ മോളാണ്. പപ്പടം എന്ന് വെച്ചാൽ ജീവൻ, അതേപോലെ തന്നെ എൻ്റെ മോനും പപ്പടക്കൊതിയനും പപ്പട കൊതിച്ചിയും രണ്ടും ഉണ്ടായിരുന്നെങ്കിൽ ദാ ഇങ്ങനെ വെക്കാൻ പോലും എനിക്ക് പപ്പടം കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഇതൊന്നും അവർക്ക് തികയുമില്ല, അത്ര പപ്പടം തീറ്റയുള്ള മക്കൾസാണേ. പിന്നെ ഹോസ്റ്റലിൽ ഇതൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ നല്ലതായിട്ട് തന്നെ പപ്പടം പൊരിച്ച് കൊടുക്കുകയും ചെയ്യും രണ്ടുപേർക്കും. അവർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന സംഭവമാണിത്. ഓക്കെ, ഞങ്ങൾക്കായതുകൊണ്ട് ദാ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഉമ്മ അപ്പോഴത്തേക്ക് നല്ല ഉഗ്രനായിട്ട് നാരങ്ങ വെള്ളം കലക്കി തന്നിട്ടുണ്ട്. എൻ്റെ മമ്മിയാണ് കേട്ടോ ചെയ്തത്. ഓക്കെ, ഞാനിതൊക്കെ ചെയ്യുന്ന സമയത്ത് സൈഡിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് നാരങ്ങ വെള്ളമൊക്കെ കലക്കി. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം എനിക്ക് നാരങ്ങ വെള്ളമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല കാര്യമായിട്ട് കുടിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ദേ നാരങ്ങ വെള്ളം കലക്കി വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതും റെഡിയായി. അപ്പോൾ ഇനി ബീഫ് കറിയും കൂടെ വെന്ത് ഇട്ട് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനിരിക്കാൻ പറ്റും. സോ അത് വേവുന്ന സമയത്ത് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ അല്ലേ മെയിൻ ചാനലിലേക്ക്. സോ അപ്പം അത് പഠിപ്പിച്ചതിൻ്റെ അത് വീഡിയോ ആ ടൈമിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് കറിയും ഓക്കെ ആവും. ആ ഒരു പരിപാടിയും തീർന്നു കിട്ടും. ഭയങ്കര ചൂട്. ഓക്കെ, അപ്പം ഞാനതൊന്നിരുന്ന് എഡിറ്റ് ചെയ്യട്ടെ. ഞാൻ വന്നതേ ഇനി മുല്ലമൊട്ട് കെട്ടാനും ഇരുന്നു കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് തലയിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുട്ട ഞാൻ പിച്ചി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. സോ അപ്പോൾ അത് വന്നിട്ട് കെട്ടാനിരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് കെട്ടിയപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത് ഒരൊറ്റ ദിവസത്തതല്ല കേട്ടോ, ഇത് രണ്ട് ദിവസത്തെ മുല്ലമൊട്ടാണ്. ഒരു ദിവസത്തത് ഞാൻ ദേ എടുത്ത് ഇങ്ങനെ കെട്ടി വെച്ചിരുന്നു. അതിൻ്റെ കൂടെ ഇപ്പോൾ ബാക്കിയും കൂടി കെട്ടിയതാണ്. കാരണം മുല്ലമൊട്ടൊക്കെ തീരാറായി, ഇനി ഇച്ചിരിച്ചൊക്കെ ഉള്ളൂ ഇപ്പോൾ പിടിക്കുന്നത്. എന്നാലും വേണ്ടിയില്ല കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂവ്. അത് കെട്ടി ഇങ്ങനെ നിറയെ തലയ്ക്കകത്ത് വെക്കണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഉള്ളതാകട്ടെ, എനിക്കാണെങ്കിൽ ഇത്തിരി മുടിയേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ ഉള്ളതും ഇതൊക്കെ മതി. ഓക്കെ, അപ്പം ഇതിനി ഒന്നും കൂടി കൊണ്ടുചെന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കട്ടെ, കുളിച്ചിട്ട് വന്നെടുത്ത് വയ്ക്കാം. അപ്പോൾ ദേ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ ദേ ഇവിടെ വിളമ്പി വെച്ചു. ഇനി ഞങ്ങൾ പോയിരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇവിടെ ടൈം ഇപ്പം നാലേ കാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് വൈൻഡപ്പ് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ തേർട്ടി ആയിക്കഴിഞ്ഞാൽ ഉടനെ എൻ്റെ ഇവിടെ പഠിക്കാനായിട്ട് സ്റ്റുഡൻസൊക്കെ വരും.
സോ അപ്പം ഇനിയും വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. സോ അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ എനിക്കൊരു ഉച്ച വരെയുള്ള വിശേഷങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റുള്ളൂ, ബാക്കിയുള്ളതൊന്നും എനിക്ക് പറ്റിയില്ല. ഓക്കെ, അപ്പം ഇനി ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇവിടം വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇനിയിപ്പോൾ ഉടനെ സ്റ്റുഡൻസ് വരും, പിന്നെ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓൺലൈൻ്റെ ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പിന്നെ വീഡിയോ എന്നും പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പാക്കുന്നത്. സോ അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.